കുട്ടികളെ, ചാന്ദ്രദിന ക്വിസിന് വേണ്ടിയിട്ടുള്ള നാലാമത്തെ വീഡിയോ ആണിത്. ഇതിനു മുമ്പ് മൂന്ന് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൂടി പോയി കാണണം. കൂടാതെ ചാന്ദ്രയാൻ ത്രീയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങളടങ്ങിയൊരു വീഡിയോ ഇതിനു മുമ്പ് നൽകിയിട്ടുണ്ട്. ചാന്ദ്രദിന ക്വിസിന് വേണ്ടിയിട്ട് അതും കൂടി പഠിക്കണം. എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോകളും അഞ്ച് ഏഴ് ക്ലാസ്സുകളിലെ സയൻസ്, സോഷ്യൽ, ഹിന്ദി എന്നീ വിഷയങ്ങളും നമ്മുടെ ചാനലിൽ ലഭിക്കുന്നതാണ്. മക്കളെല്ലാവരും എഴുതിയെടുത്ത് പഠിക്കുന്നുണ്ടെന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. തുടർന്നുള്ളതും നന്നായി പഠിക്കുക. ഇത് അക്ഷരമുറ്റം, ലിറ്റിൽ സ്കോളർ, പ്രതിഭ എന്നീ മത്സര ക്വിസ് മത്സരങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ചോദ്യങ്ങളാണ്. മറ്റു വീഡിയോകളുടെ തുടർച്ചയായിട്ടാണ് പാർട്ട് ഫോർ നൽകിയിട്ടുള്ളത്. മക്കളെ, എന്നാൽ നമുക്ക് പഠിച്ചു തുടങ്ങിയാലോ? സൂര്യനിൽ നിന്നും പ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എത്ര? എട്ട് പോയിൻറ്റ് രണ്ട് മിനിറ്റ്. ചന്ദ്രൻ ഒരു വർഷത്തിൽ ഭൂമിയെ വലം വെക്കുന്നത് എത്ര തവണ? പതിമൂന്ന് തവണ. ഇന്ത്യ വിക്ഷേപിച്ച വിദ്യാഭ്യാസ ഉപഗ്രഹം ഏതാണ്? എഡ്യൂസാറ്റ്. ബഹിരാകാശത്ത് ഭൂമിയെ ചുറ്റി സഞ്ചരിച്ച ആദ്യ ജീവി? ലൈക്ക എന്ന നായ. ശ്രീഹരിക്കോട്ടയിലെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രത്തിന്റെ പേരെന്താണ്? സതീഷ് ധവാൻ space centre. ആദ്യമായി ടെലസ്കോപ്പ് നിർമ്മിച്ചതാര്? ഹാൻസ് ലിപ്പർഷെ. ടെലിസ്കോപ്പിലൂടെ ആദ്യമായി ചന്ദ്രനെ നിരീക്ഷിച്ചതാരാണ്? ഗലീലിയോ. ചന്ദ്രന്റെ എത്ര ഭാഗം ഭൂമിയിൽ നിന്നും ദൃശ്യമാകും? അൻപത്തൊമ്പത് ശതമാനം. ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ ഭൂമിയോട് ഏറ്റവും അടുത്ത സ്ഥാനത്തിന്റെ പേരെന്ത്? പെരിജി. ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ ഭൂമിയോട് ഏറ്റവും അകലെയുള്ള സ്ഥാനത്തിന്റെ പേരെന്ത്? അപ്പോജി. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം ഏതു പേരിൽ അറിയപ്പെടുന്നു? സെലനോളജി. സെലനോളജിയുടെ പിതാവ് ആര്? Johann Hieronymus Morter. ചന്ദ്രനിലേക്കുള്ള ദൂരം കണക്കാക്കിയ ആദ്യ ഇന്ത്യൻ ശാസ്ത്രജ്ഞനാര്? ആര്യഭടൻ. ബഹിരാകാശത്ത് പോയി സുരക്ഷിതമായി തിരിച്ചെത്തിയ ആദ്യ ജീവികൾ? ബെൽക്ക, സ്ട്രെൽക്ക. ചന്ദ്രനിൽ ധാരാളമായി കാണുന്ന മൂലകമേത്? സിലിക്കൺ. ഡയമണ്ട് റിംഗ് എന്ന പ്രതിഭാസം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സൂര്യഗ്രഹണം. പൊട്ടിത്തെറിയിലൂടെ നശിക്കുന്ന നക്ഷത്രത്തെ പറയുന്ന പേരെന്താണ്? സൂപ്പർനോവ. ഇന്ത്യ വിക്ഷേപിച്ച ഏറ്റവും ഭാരം കുറഞ്ഞ ഉപഗ്രഹമേത്? കലാംസാറ്റ്. അമാവാസിക്ക് പറയുന്ന മറ്റൊരു പേരെന്ത്? കറുത്ത വാവ്.
ചന്ദ്രഗ്രഹണം നടക്കുന്നതെന്നാണ്? വെളുത്തവാവ് ദിവസങ്ങളിൽ. ഇന്ത്യയിൽ നിന്നും ആദ്യമായി ബഹിരാകാശ ടൂറിസ്റ്റിനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? സന്തോഷ് ജോർജ് കുളങ്ങര. ചന്ദ്രന്റെ മണ്ണിന്റെ പേരെന്താണ്? റിഗോലിത്ത്. ഭാരതീയ ജ്യോതിശാസ്ത്രത്തിന്റെ പിതാവ് ആര്? ആര്യഭടൻ. ചന്ദ്രനിലെ ആഴം കൂടിയ ഗർത്തത്തിന് നൽകിയ പേരെന്ത്? ന്യൂട്ടൺ ഗർത്തം. ചന്ദ്രനിലെ വലിയ ഗർത്തമേത്? ബെയ്ലി ഗർത്തം. ബഹിരാകാശ വാഹനങ്ങളിൽ വെക്കുന്ന സസ്യമേത്? Chlorella.
Please like and subscribe.